അഴകേ അഴകേ നനു നനൈ വീഴും മഴയേ, ഇനി എൻ മിഴികൾ ഒരു നിഴലായി നിൻ വഴിയേ. അഴകേ അഴകേ ഒരു മഴവില്ലിൻ കതിരേ, കനവിൻ പുഴയിൽ ഒഴുകുകയാണെൻ മനമേ. അനുരാഗമേഘമായി അണയുന്നു ചാരി ഞാൻ, ഇനി നിൻ ഇതളിൽ പൊഴിയാൻ മഴ നീർമണിയായി. അഴകേ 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 നനു നനൈ വീഴും മഴയേ, ഇനി എൻ മിഴികൾ ഒരു നിഴലായി നിൻ വഴിയേ. ഓ ഓ ഓ ഓ ഇനി ഏഴു ജന്മമെൻ ചിറകായി മാറുമോ, നറുനൈ തിരിയായി തെളിയൂ ഇനി എൻ മിഴിയിൽ. അഴകേ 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 നനു നനൈ വീഴും മഴയേ, ഇനി എൻ മിഴികൾ ഒരു നിഴലായി നിൻ വഴിയേ. അഴകേ അഴകേ ഒരു മഴവില്ലിൻ കതിരേ, കനവിൻ പുഴയിൽ ഒഴുകുകയാണെൻ മനമേ. അഴകേ.
ആഹാ,
അടിപൊളി അടിപൊളി അടിപൊളി.
സൂപ്പർ.
ചേട്ടാ.
ഡിക്സ, എന്താ വിശേഷം?
ചേട്ടായി നല്ല വിശേഷം, സുഖായിരിക്കണു.
സുഖമായിരിക്കുന്നത്. അല്ല, ഡിക്സൻ്റെ ഈ പാട്ട് കേട്ടപ്പോഴേ എനിക്ക് പെട്ടെന്നൊരിത് വന്നു. വേറൊന്നുമല്ല ബിജു, മലയാള സിനിമയിലെ ഒരു നടനെ സ്യൂട്ടായിട്ടുള്ള നല്ല ഒരു വോയിസാണിത്.
അതെ അതെ.
അതെ അതെ അതെ. മനസ്സിലായാരാന്ന്?
ഇല്ല.
ആ, മറ്റാരുമല്ല, ഞാൻ തന്നെയാണ്.
സന്തോഷം.
അല്ല, ഞങ്ങളത് അജിയുടെ വായിന്ന് കേൾക്കാൻ വേണ്ടിയാണ്.
കറക്റ്റ് ടോണാട്ടോ ഡിക്സാ.
എന്തോ
എനിക്ക് സിനിമകൾ കിട്ടാൻ പ്രാർത്ഥിക്കുക.
പ്രാർത്ഥിക്കേട്ടാ.
എന്നാ പക്രുചേട്ടന് വേണ്ടി ഒരു പാട്ട് പാടാൻ ഡിക്സൺ ചേട്ടൻ പറ്റട്ടെ അല്ലേ?
അങ്ങനെ സംഭവിക്കട്ടെ.
അതെ അതെ അതെ.
എന്താ
അല്ല, നല്ല ഒരു എന്താ കറക്റ്റ് വോയിസ് പോലെ ഇരിപ്പുണ്ട്. കറക്റ്റ് സംസാരിക്കുമ്പോൾ അങ്ങനെ തന്നെയാണ്. എനിക്കിപ്പോൾ അവിടെ നിന്ന് നമ്മുടെ ഡയറക്ടർ വിളിച്ച് പറഞ്ഞ് പക്രു ചേട്ടൻ പാടുന്ന പോലെ ഉണ്ടെന്ന്. സത്യം സത്യം ആണ്.
അല്ല, നല്ല രസമുണ്ടായിരുന്നു, നല്ല പാട്ട്. അതുപോലെ തന്നെ ഡിക്സണെ എനിക്ക് നേരത്തെ അറിയാം, ഞങ്ങൾ തമ്മിലൊരു ബന്ധമൊക്കെ ഉണ്ട്, അത് പിന്നീട് നമ്മൾ പറയാം. എന്നാൽ പോലും ഇപ്പോൾ ആദ്യത്തെ പാട്ട് കേട്ടപ്പോൾ അങ്ങനെ തോന്നിയ കേട്ടോ, ഉഗ്രായിരുന്നു. അപ്പം ഇനി നമുക്ക് അടുത്ത പാട്ടിലേക്ക് പോവാം.
Thank you ഏട്ടായി, thank you ഏട്ടാ.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
Flowers ഇന്റെ പിൻബലത്തോടെ 24ന്റെ പുതിയ സംരംഭം 24 സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിതം. 1600-ലധികം സർവകലാശാലകളും 1 ലക്ഷം പ്ലസ് കോഴ്സുകളും. UG, PG, diploma, MS വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടെച്ചിൽ. www.24studyabroad.com. കുടുംബങ്ങളോടൊപ്പമുള്ള ആത്മബന്ധം ഫ്ലവേഴ്സ് ആൻഡ് 24, വിശ്വാസത്തിന്റെ ഉറപ്പ്. 24 സ്റ്റഡി അബ്രോഡ്, വിദേശ പഠനം ഇനി സുരക്ഷിതം. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ 9001900156 8.
കതിരാടകളായി വയണകൾ കദളികൾ ചാർത്തും കുളിരായി വാ. ഇളവേൽക്കുവാൻ ഒരു പൂങ്കുടിൽ നറുമുന്തിരി തളിപ്പന്തലും ഒരു വെൺപട്ടു നൂലിഴയിൽ മുത്തായി വരൂ. ആകാശമാകെ കണിമല കതിരുമായി പുലരിപ്പോയി വരൂ. പുലരിയിലിളവയിലാടും പുഴ പാടുകയാ, പ്രിയമൊടുത്തുയിൽ മൊഴി തൂകും കാവേരി നീ. പുലരിയിലിളവയിലാടും പുഴ പാടുകയാ, പ്രിയമൊടുത്തുയിൽ മൊഴി തൂകും കാവേരി നീ. മലർവാകതൻ നിറത്താലവും അതിലായിരം കുളിർജ്വാലയും വരവേൽക്കയാണിതിലേ ആരോമലേ. ആകാശമാകെ കണിമല കതിരുമായി പുലരിപ്പോയി വരൂ. പുതുമണ്ണിനു പൂവിടാ കൊതിയായി നീ വരൂ. ആകാശമാകെ ലാ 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 ലാ.
ആഹാ,
ആഹാ, അടിപൊളി, ബ്യൂട്ടിഫുൾ.
അല്ല, അവിടെ പാടിയിട്ട് ഇവിടെ അജി ലിപ്പ് അനക്കിയാ മതിയായിരുന്നു.
ലിപ്പനക്ക് ഞാന്
ഇവിടെ കറക്റ്റാ, അത് പറഞ്ഞിട്ട് കേൾക്കുന്നു, നോക്കുമ്പോ കറക്റ്റാ.
എനിക്ക് തോന്നുന്നു ആ ചക്കര മാവിന്റെ കൊമ്പത്തിരുന്ന് ഒന്ന് പാടുകയാണെങ്കിൽ അതേ ടോൺ വെച്ച ആ സിനിമയിൽ പാടിയാണ് അല്ലേ?
ചക്കരബാബു പാടുവോ ഡിക്സ?
ചക്കര.
ഇല്ല, ഇല്ല.
ചക്കരമാവിന്റെ കൊമ്പ.
അതൊക്കെ പാടണ്ടേ, എന്നാലല്ലേ ഉള്ളൂ എനിക്ക് പറ്റിക്കാൻ പറ്റും ആൾക്കാരെ.
എന്തായാലും ഇത് കലക്കി അല്ലേ, മനോഹരമായിട്ടുണ്ട് നസീർക്ക.
അതെ അതെ. അല്ല, അതാണ് സംസാരിക്കുമ്പോഴുള്ള ശബ്ദവും പാടുമ്പോഴുള്ള ശബ്ദവും തമ്മിൽ ഭയങ്കര
അല്ല, ഡിക്സണുമായിട്ടുള്ള ബന്ധം പറയട്ടെ, വേറൊന്നുമില്ല.
ആ
ഡിക്സൺ കുറച്ചു കാലം മുമ്പ് ഒരു എത്ര വർഷമായിക്കാണ് ഡിക്സ ഇങ്ങനെ ഒരു പ്രാവശ്യം ആ ടൈമിൽ, കൊറോണ ടൈമിൽ ഡിക്സൺ എന്നെ വിളിച്ചിട്ട്, എനിക്ക് തോന്നുന്നത് ഡിക്സൻ്റെ ഒരു പ്രോഗ്രാം, പാട്ടിൻ്റെ ഒരു പരിപാടിയുണ്ട്,
കുറച്ചധികം വർഷമായി, കൊറോണയുടെ ടൈമിലാണ്
ഓ
അത് ഞാനൊന്ന് ഷെയർ ചെയ്യണം ഓൺലൈനിൽ. കാരണം അത് ആ സമയത്ത് കൂടുതൽ ഓൺലൈൻ പ്രോഗ്രാമുകളാണല്ലോ
ആ
അതെ അതെ
ചെയ്യുന്നത്.
ആ ആ അതെ.
അപ്പോൾ ചേട്ടാ എനിക്കൊന്ന് അപ്പോൾ ഒന്ന് പാടാവോ എന്ന് ചോദിച്ചു. ഞാൻ ഡിക്സൺ പാടിയപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. അപ്പോൾ ഡിക്സൺ പറഞ്ഞു, ഞാനിങ്ങനെ വീൽ ചെയറിലിരിക്കുന്ന ഒരാളാ ചേട്ടാ.
ആ
അപ്പോൾ ഞാൻ വിചാരിച്ച് ചെറിയ കുട്ടികൾ വല്ലതും ആയിരിക്കുന്നു, കാരണം ഇത്രയും പ്രായമായിട്ടും വളരെ സോഫ്റ്റ് ആയിട്ടുള്ള സൗണ്ടല്ലേ. അപ്പോൾ പറഞ്ഞു, അതല്ല, ഞാൻ ഇത്ര വയസ്സുണ്ട്, എനിക്ക് കുടുംബമുണ്ട്, ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഡിക്സൺ പാട്ട് പാടി. അത് ഞാൻ ഓൺലൈനിൽ വന്നു. അത് കഴിഞ്ഞപ്പോഴും ശ്രദ്ധിക്കപ്പെട്ടു. ഡിക്സന് കുറേ വേദികൾ കിട്ടി. ഞങ്ങൾ ആ ഒരു സ്നേഹം അങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുന്നു.
സത്യമായിട്ടും. അത്
എൻ്റെ സിനിമകളൊക്കെ വരുമ്പോഴെപ്പോഴും ഡിക്സൺ ഫോളോ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും അങ്ങനെയുള്ള കാര്യങ്ങൾ വരുന്നു.
ആ
പിന്നെ മറ്റ് കാര്യങ്ങളൊന്നും നമ്മളിപ്പോൾ ഇവിടെ ഞാൻ പറയൂല. എന്നാൽ പോലും എനിക്ക് ഏറ്റവും വലിയ ഇഷ്ടമുള്ള സന്തോഷമുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഡിക്സൺ ഇപ്പോൾ ഒരു ട്രൂപ്പ് തുടങ്ങി.
ആയ്
അതും ഞാൻ തന്നെയാണ് അതിൻ്റെ മുന്നിൽ നമ്മൾ ഷെയർ ചെയ്തു. ഡിക്സൺ ഒരു മാജിക്കും സംഭവം എല്ലാം കൂടെ വെച്ചിട്ട് ഇവർ രണ്ടുപേരെ വെച്ചിട്ടൊരു ട്രൂപ്പിൻ്റെ
അതെ, ഡബിൾസ് എന്നാണ് അതിൻ്റെ പേര്.
ഡബിൾസ്.
ഡബിൾസ് കരോക്കെ ഗാനങ്ങളും മാജിക്കും
ആ
മാച്ച്.
ചേർന്നിട്ട്
എങ്ങനെയുണ്ട് പ്രോഗ്രാം ഉണ്ടോ ഇപ്പം?
ഒരെണ്ണം ചെയ്തായിരുന്നു.
ഇനിയും പ്രോഗ്രാമുകൾ കിട്ടട്ടെ. നമ്മുടെ ഇത് ഐറ്റം വേറെയിൽ വന്ന അങ്ങനെ ഒരു ഗുണമുണ്ട്, ഒരുപാട് പേര് വിളിക്കും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇപ്പം നേരിട്ട് കണ്ടല്ലോ, ഡിക്സൻ്റെ പ്രോഗ്രാമും കൂടെ കണ്ടു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇനിയും വിളികൾ വരും. ആ ട്രൂപ്പ് ഭയങ്കരമായിട്ട് വിപുലമാകട്ടെ.
അതെ
ആവട്ടെ ആവട്ടെ ആവട്ടെ.
Thank you ചേട്ടായി, thank you, thank you.
All the best.
അപ്പൊ ഇനി അടുത്ത പാട്ട് നമുക്ക് ആസ്വദിക്കാം.
അതെ അതെ.
അതെ അതെ.
ആത്മാവിൽ